ഹലോ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ഞങ്ങൾ വെട്ടിക്കോട്ട് അമ്പലത്തിലോട്ട് പോവുക. അവിടെ ഗായത്രി കുഞ്ഞ് തൊഴുന്നുണ്ടോ? ഗായത്രി കുഞ്ഞ് ഓടി ഇങ്ങനെ നടന്ന് നടന്ന് നടന്നിരിക്കുക. അവിടെ ഒരു ഡാൻസൊക്കെ കളിച്ച് അമ്മമാരെല്ലാം ഇങ്ങനെ ഒന്ന് നോക്കി. അവരെല്ലാം ഇങ്ങനെ ഗായത്രി കുഞ്ഞിനെ നോക്കുന്നുണ്ട്. കാരണം എവിടെ ചെന്നാലും ഡാൻസാണ്. ഇങ്ങനെ എല്ലാവരും ഒന്ന് നോക്കി ചിരിച്ച് തൊഴാൻ പറയുമ്പോൾ പക്ഷേ ഇതുപോലെ ഓടി അങ്ങ് നടക്കും. അമ്മമാരോടൊക്കെ ഭയങ്കര കാര്യമാണ്. അമ്മമാരുടെ അടുത്തൊക്കെ ഇങ്ങനെ അവരുടെ കൂടെ ഇങ്ങനെ നടന്നോളും. അങ്ങനെ ഓടിച്ചാടി അവിടെ കളിച്ച് നടക്കുക. നടന്ന് ഞാൻ അന്നേരം അവിടെ പുള്ളുവൻപാട്ട് പഠിക്കാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് വന്ന് കുറച്ച് നേരം എന്നെയും പിടിച്ചുകൊണ്ട് അവിടെയൊക്കെ നിന്ന്. അങ്ങനെ ഗായത്രി കുഞ്ഞ് എൻ്റെ കൂടെ അവിടെ ഇങ്ങനെ നടന്ന് വീണ്ടും ഓടിച്ചാടി നടക്കുക. കാരണം അവരുടെ അടുത്ത് അവിടെ ഒരു ചന്ദനം കുറച്ചിരിപ്പുണ്ടായിരുന്നു, അത് ചെന്ന് ഇടാൻ നോക്കുക. ഇങ്ങനെ അമ്പലം കാണുന്നുണ്ടോ നിങ്ങൾ? ഇതാണ് ഞങ്ങളുടെ വെട്ടിക്കോട്ട് അമ്പലം. ഇങ്ങനെ കുഞ്ഞിവിടെ ഇങ്ങനെ അടിച്ച് പൊളിച്ച് നടന്ന്. ഒരുപാട് പേര് പുള്ളുവൻപാട്ട് പാടുന്നവരുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കുണ്ട്. വഴി അവിടെ സൈഡിൽ ഇങ്ങനെ കച്ചവട സാധനങ്ങൾ ഒരുപാട് ഒരുപാടുണ്ട്. ഞങ്ങൾ കുറച്ചേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.